ഒരു മനുഷ്യന് അവശ്യം വേണ്ട ഭക്ഷണം, വസ്ത്രം എന്നീ കാര്യങ്ങളിൽ
സോറി പറയും.
അതിൽ തന്നെ ഭക്ഷണത്തിന് നിങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടുകയാണ് അല്ലേ?
ബിഗ് ബോസ് കുറച്ച് സമയം
പറയട്ടെ. നല്ല വസ്ത്രമിട്ട് അണിഞ്ഞൊരുങ്ങി പട്ടിണി കിടക്കുന്നതിനേക്കാൾ ഭേദം ഉള്ള വസ്ത്രമിട്ട് പട്ടിണിയില്ലാതെ കിടക്കുന്നതാണ്. ഇതെന്റെ വാക്കുകളല്ല, ഇന്നലെ ബിന്നി പറഞ്ഞതാണ്. അക്ബർ, പണിപ്പുരയിൽ പോകാൻ അവസരം ലഭിക്കുക എന്ന ഭാഗ്യം നിങ്ങളെ തേടിയെത്തിയെങ്കിലും ഈ വീടിന്റെ പ്രതീക്ഷയുടെ മുഴുവൻ ഭാരവും ഇപ്പോൾ നിങ്ങളുടെ ചുമലിലാണ്. അക്ബർ, എന്തൊക്കെയാണ് പണിപ്പുരയിൽ നിന്ന് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഫുഡ് ഐറ്റംസ് മാത്രം തന്നെയാണ് ഞാൻ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. പിന്നെ എനിക്ക് ആഗ്രഹമുണ്ട് അഭിലാഷിന്റെ ഒരു സോക്സ് എടുക്കാനുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾക്കിപ്പോൾ ഓൾറെഡി ഇപ്പോൾ നെവിൻ കൊടുന്നതിൽ സോക്സ് ഉണ്ട്, പക്ഷെ അത് അവന് ഇടാൻ പറ്റുമോ അറിയില്ല. അപ്പോൾ അതിനകത്ത് പോയിട്ട് സോക്സ് തപ്പിയെടുക്കൽ അതിന് 15 സെക്കൻഡ് സമയം ഉണ്ടാവുള്ളൂ, 15-നും 20-നും ഇടയിൽ സമയമുള്ളൂ. അപ്പോൾ അതിന് അത് കാണുമോ അതൊന്നും അറിയില്ല. അപ്പോൾ കയ്യിൽ കാണുന്ന കഴിഞ്ഞ പ്രാവശ്യത്തെ സ്ട്രാറ്റജി എന്തായാലും നടക്കില്ല. പരമാവധി എടുക്കുക എന്ന് പറയുന്ന പരിപാടി നടക്കില്ല. അപ്പോൾ എന്താ കയ്യിൽ പെട്ടെന്ന് കാണുന്നത് അതെടുക്കുക പോരുക എന്നുള്ളതാണ്.
അക്ബർ,
ബിഗ് ബോസ്,
എല്ലാം ഞാൻ കേട്ടു. പക്ഷേ എന്തു ചെയ്യാനാ, ഇന്ന് അക്ബറിന് വേണ്ടി മാത്രമുള്ള സാധനങ്ങളെ പണിപ്പുരയിലുള്ളൂ.
ബിഗ് ബോസ് വിളിച്ചിരുത്തി അപമാനിക്കുന്നു. എന്തെങ്കിലും
ഉദാഹരണത്തിന് സ്വന്തം വസ്ത്രങ്ങൾ, പിന്നെ അക്ബറിന്റെ ഇഷ്ടഭക്ഷണങ്ങൾ. ഒരു പ്ലേറ്റ് പൊറോട്ട, കൂടെ മട്ടൻ ബിരിയാണി, പിന്നെ കുഴിമന്തി. അങ്ങനെ അങ്ങനെ.
അക്ബർ ഷെയർ പറയണ കേൾക്കട്ടടാ.
ഷെയർ ചെയ്യാൻ പറ്റും. Sharing is not caring.
Akbar, നിങ്ങൾക്ക് ഇടിമിന്നൽ കണ്ണിലടിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ അത് ഒഴിവാക്കോ ബിഗ് ബോസ്? ദയവ് ചെയ്ത് ഇനി ഇതിൽ
ഇത് പറയാൻ കാരണം പണിപ്പുരയിൽ അത്തരത്തിലെന്തോ ഒന്ന് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ബിഗ് ബോസ്, ഓൾറെഡി ഒരു വലിയ പണി കഴിഞ്ഞിട്ടാണ് നമ്മൾ പണിപ്പുരയിലേക്ക് കയറുന്നത്. നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ? ഒന്നൊന്ന് ആലോചിച്ച് നോക്കി.
അത് കുഴിമന്തി കഴിച്ചിട്ട്
ആദ്യം അക്ബർ അങ്ങ് കേറിയിട്ട് ഇറങ്ങി വരട്ടെ. പിന്നെ തടിയെങ്കിലും അവിടെ കിടക്കുമെന്ന് അറിയാം.
ഇത്തവണ പണിപ്പുരയിൽ പോകാൻ 20 സെക്കൻഡ് സമയമാണ് അക്ബറിന് ലഭിക്കുക. ഒപ്പം 500 പോയിന്റുകളും. നൽകുന്ന സമയത്തിനുള്ളിൽ സാധനങ്ങളെടുത്ത് പുറത്തെത്തുക എന്നതാണ് പ്രധാനം. രണ്ടാമത്തെ ബസറിന് മുമ്പ് പുറത്തെത്തിയില്ലെങ്കിൽ എടുത്തവ നഷ്ടമാകും.
മറ്റ് നിയമങ്ങളൊക്കെ അതുപോലെ തന്നെയാണോ ബിഗ് ബോസ്? അതായത് പിങ്കിൽ ഫുഡ് അത് അങ്ങനെ തന്നെയല്ലേ?
അതെ.
ഷെയറിങ് അത് ചോദിക്കും.
ഷെയർ ചെയ്യാമോ ബിഗ് ബോസ് കുറച്ച്?
ബിഗ് ബോസ്, ആ നിയമാവലി
റെഡിയാണോ?
ആ, റെഡിയാണ് ബിഗ് ബോസ്.
നിയമാവലി ഒന്നുകൂടെ വായിക്കണോ ബിഗ് ബോസ്?
ബിഗ് ബോസ്, ഈ എടുക്കുന്ന ഭക്ഷണം ഇദ്ദേഹത്തിന് മാത്രമാണോ അതോ കുറച്ചെടുത്ത് കഴിച്ച് ടേസ്റ്റ് നോക്കാൻ തരുമോ?
വേണമെങ്കിൽ അക്ബർ നിയമാവലി നോക്കാം ഒന്ന്
അതെ, ബിഗ് ബോസിനോട്
നന്നായിരിക്കും അക്ബർ, അല്ലെങ്കിൽ ടെൻഷൻ അടിച്ച്.
അക്ബർ, ഉള്ളിൽ പോകുന്നതിന് മുമ്പ് ആ കവർ പുറത്തു മാറ്റി വെച്ചേക്കൂ.
പിന്നെ ട്രൈ ചെയ്യണം പിന്നെയും.
1, 2,
ട്രൈ ചെയ്യ്, ട്രൈ ചെയ്യ്.
7, 8, 9,
അത് ഇതായിരിക്കും. മതി, എടുത്തത് മതി. ഒന്നുമില്ലാത്തത് നല്ലതല്ലേ? എല്ലാം പിങ്കാ കേട്ടോ.
എല്ലാം പിങ്ക് എടുത്ത.
റെഡ് കിട്ടിയാ മതിയായിരുന്നു.
റിസ്ക് എടുത്തില്ല.
ഞാൻ പിങ്ക് മാത്രമാണ് എടുത്തത്, വേറെ ഒന്നും ഞാൻ എടുത്തില്ല. ഇതിനകത്ത് ഒരു ബിരിയാണി ഉണ്ട്, പോയിന്റ്
Parotta set, mutton curry,
chicken noodles ഉണ്ട്,
burger non veg,
half shawai, burger veg.
ടിവിയുടെ മുന്നിൽ വിളിച്ച് എടുത്ത വസ്തുക്കളുടെ പോയിന്റുകൾ ശരിയാണോ എന്ന് പരിശോധിക്കുക.
400, 500, 600, 690, 690, 690 പോയിന്റുകളാണ് അക്ബർ അവിടെ നിന്ന് എടുത്തിരിക്കുന്നത്.
500-ലേ ഉള്ളൂ അക്ബർ പോയിന്റ്.
690 പോയിന്റ്.
പോയിന്റുകൾക്കൊപ്പം എന്തൊക്കെയാണ് എടുത്തത് എന്ന് കൂടി പറയൂ.
Okay big boss. Akbar എടുത്തിരിക്കുന്ന സാധനങ്ങൾ: parotta set and mutton curry 150 point, chicken biryani 1 plate 150 point, burger veg 100 point, burger non veg 100 point, half shawai 100 point, chicken noodles 90 point.
അങ്ങനെ മാറ്റില്ലേ? 500 ആക്കൂടെ തിരിച്ചു കൊടുക്കണ്ടേ?
ആ, അങ്ങനെ നോക്കട്ടെ, പറയാം.
ക്വാണ്ടിറ്റിയോടെ പിടിക്കാം.
100 പോയിന്റുകൾ കൂടുതലാണ്. അത് തിരികെ വെക്കേണ്ടി വരും. അത് ഏതൊക്കെ തിരികെ വെക്കണമെന്ന് നിങ്ങളെല്ലാവരും ചേർന്ന് തീരുമാനിക്കുക.
അക്ബർ പറയും, അക്ബർ പറയും, ഇവൻ പറയില്ല, അക്ബർ പറയും. അക്ബർ മാത്രം, ഇവൻ പറയേണ്ട ആവശ്യമില്ല.
അല്ല, ഞാൻ അല്ല, ഇത് ചിക്കൻ നൂഡിൽസ് വേണം.
അല്ല,
ചിക്കൻ നൂഡിൽസ് എടുക്കുന്നുണ്ട്.
അത് 90 അല്ലേ?
90ആയി. ഇനി ഒരു 100 പോയിന്റ് കൂടിയാണ് നമുക്ക് ഒഴിവാക്കേണ്ടത്. 190 പോയിന്റ് അല്ലേ കൂടുതൽ? ബർഗർ വെജ് വേണോ? വെജ് വേണോ? Okay okay. Parotta set mutton curry വെക്കുന്നുണ്ട്. ബർഗർ നോൺ വെജ് അപ്പൊ വേണ്ട.
അതിനെത്രയാ?
ചിക്കൻ ബിരിയാണി 150, ഹാഫ് ഷവായി 190. അപ്പൊ നമ്മൾ ഇത് രണ്ടും കളയേണ്ടി വരും.
ഓക്കെ.
ബർഗർ നോൺ വെജും ഷവായും. നമുക്ക് ബിരിയാണി ഇല്ലല്ലോ. എടാ, ഇത് മതിയെടാ, ഇത് മതി. ഷവായി ഹാഫ് അല്ലേ ഉള്ളൂ? ചിക്കൻ ബർഗറും.
ഒരാൾക്കും തികയില്ല.
അതെ.
ഷവായി എന്താണ്? ഷവായി ചിക്കന്റെ പീസ്.
ബിഗ് ബോസ്, അപ്പൊ നമ്മള് ബർഗർ നോൺ വെജ് 100 പോയിന്റും ഹാഫ് ഷവായി 100 പോയിന്റ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ആ ബാക്കി വരുന്ന 10 പോയിന്റ് അടുത്തേക്ക് നമുക്ക് തരികയാണെങ്കിൽ സന്തോഷം. ആ 10 പോയിന്റ് അതുകൊണ്ട് ഇപ്പൊ ബിഗ് ബോസിന് രക്ഷപ്പെടാൻ പറ്റൂല ആ 10 പോയിന്റ് കൊണ്ട്.
എടുത്തത് എന്തൊക്കെയെന്ന് ഒരിക്കൽ കൂടി പറയൂ.
അതായത് ഒഴിവാക്കിയതല്ലല്ലോ, എടുത്തതല്ലേ? അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ചിക്കൻ ബിരിയാണി ഒരു പ്ലേറ്റ്, ബർഗർ വെജ് ഒരെണ്ണം, പൊറോട്ട സെറ്റ് ആൻഡ് മട്ടൻ കറി ഒരെണ്ണം, ചിക്കൻ നൂഡിൽസും ഒരെണ്ണം.
പിന്നെ ആ 10 പോയിന്റ് തിരിച്ചു തരാനായിട്ട്.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ബാക്കി വരുന്ന 10 പോയിന്റ് ഞങ്ങൾ 200 പോയിന്റ് ബിഗ് ബോസിന് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ബിഗ് ബോസ് എന്തായാലും രക്ഷപ്പെടൂല. അപ്പൊ ആ 10 പോയിന്റ് ഞങ്ങൾക്ക് അടുത്ത പ്രാവശ്യം തന്നു കഴിഞ്ഞാല്.
ചിക്കൻ മാറ്റിയിട്ട് റൈസ് എടുക്കാം.
അതാണോ?